Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കൊരു കല്യാണം ഉണ്ട്. അത് മാത്രമല്ല, എൻ്റെ day in my life എന്ന് കാണിച്ചു തരാം. അപ്പം ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മള് തൊടിയൂരിലോട്ട് ഇവിടെ അതിന്റെ കായലിന്റെ ഭാഗത്തോട്ടൊക്കെ വന്നതാണ്. സോ നല്ലതാണ് ഗൈസ്, ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. സോ കാണിച്ചു തരാം നമുക്ക്.
ഗൈസ്, അപ്പോൾ ഇത് തൊടിയൂർ ഡാമാണ് ഗൈസ്. നമ്മൾ നേരത്തെ പോയത് കായലിൻ്റെ ഭാഗമാണ്. ആ കായലിൽ പോയത് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം.
ഗൈസ്, ഇന്നലെ മൈലാഞ്ചിക്ക് വന്നിട്ട് നമ്മൾ വീട്ടിൽ പോയില്ല, നമ്മൾ ഉമ്മയുടെ വീട്ടിൽ തന്നെ വന്ന നിന്നും. എന്നിട്ട് ഇന്ന് കല്യാണത്തിന് രാവിലെ എണീറ്റ് ആ, കുളിച്ച് റെഡി ആയിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോഴാണ് ഗൈസ് നമുക്ക് ഉം വയ- ആ, ഇവിടെ ആം, കായൽ വരെ ഒന്ന് പോകാൻ പറഞ്ഞ് അങ്ങനെ നേരത്തെ കായൽ വരെ ഒന്ന് പോയി. പിന്നെന്താ, പിന്നെ ഇനി നേരെ കല്യാണ വീട്ടിലോട്ട് പോകും. ഇപ്പോൾ ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ഇനി നമ്മൾ അവിടെ ചെല്ലാം ഗൈസ്.
അങ്ങനെ ഗൈസ്, നമ്മളൊരു പത്ത് പത്തര പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പം എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ആദ്യം പോയിട്ട് ഞാൻ ഒരു ജ്യൂസ് എടുത്ത് കുടിച്ചു. ആ, അതിനുശേഷം നമ്മൾ അകത്തോട്ട് കയറിയപ്പം ആ, അവിടെ ആ, പെണ്ണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. പിന്നെന്താ, അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു ഗൈസ്. ആ നേരം കൂടി ഞാൻ രണ്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തു. പിന്നെ കുഞ്ഞു പിള്ളേർ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. സോ ആ ബ്ലാക്ക് ഇട്ട പയ്യൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ഗൈസ്. ഒരു കുഞ്ഞു ചെറുക്കനാണ്. ഡാൻസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ലതാണ് ഗൈസ്, പോയി കാണാം. അങ്ങനെ പയ്യൻ വന്നു. അതിന് ശേഷം പെണ്ണിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഫോട്ടോസൊക്കെ കഴിഞ്ഞിട്ട് ശേഷം അവർ അവിടെ പോയി ഇരുന്ന് ആ, പിന്നീട് എന്താ, താലികെട്ടല്ലേ, താലികെട്ടും ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, വളയിടുന്നതും പാൽ കൊടുക്കുന്നതും. അങ്ങനെ താലികെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയി ഫുഡ് കഴിച്ചു. ആ, അപ്പം എന്താ, സലാഡും അച്ചാറും പപ്പടവും ഒക്കെ ആയിരുന്നു. ഉമ്മിയൊക്കെ സദ്യയാണ് കഴി കഴിച്ചത്. ഞാൻ പോയി ബിരിയാണി കഴിച്ചു. ബിരിയാണി വലിയ ഒരു ഇതില്ലായിരുന്നു, എന്നാലും ഞാൻ ഇരുന്നങ്ങ് കഴിച്ചു. പിന്നീട് ആ ഒരു ആ, രണ്ട് രണ്ടര ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ബിരിയാണി കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഒരു സോഡ നാരങ്ങ വെള്ളവും കുടിച്ച് രണ്ട് ബിസ്ക്കറ്റും വെച്ച് നേരെ വീട്ടിലോട്ട് വന്ന് ഒന്ന് കിടന്നങ്ങ് ഉറങ്ങി ഗൈസ്. ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെയും ഒരുങ്ങി ഇറങ്ങി നല്ല വാതിലിന് പോകാനായിട്ട് വന്ന് ഗൈസ്. ഒരു അഞ്ച് നാല് ആ നാലര അഞ്ച് മണിയായപ്പോഴത്തേക്ക് നമ്മൾ അഞ്ച് മണിയായപ്പോഴത്തേക്ക് അവിടെ എത്തി ഗൈസ്. അതിനുശേഷം അവിടെ ഒരു ജ്യൂസ് വന്ന് അതും കുടിച്ച് പിന്നെ വീ- അകത്ത് കയറി പെണ്ണിനെയും ചെറുക്കനെയും വീടുമൊക്കെ കണ്ട് അപ്പോഴത്തേക്ക് അവർ ഫുഡ് കഴിക്കാൻ വിളിച്ച് അവിടെ ചെന്നപ്പോൾ എന്താ, ബിരിയാണി ആയിരുന്നു ഗൈസ്. ഈ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ചിക്കനാണ്. ചിക്കൻ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. സോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് നല്ല ആ, ഒരു ബിരിയാണി ആയിരുന്നു. പിന്നീട് കൈയൊക്കെ കഴുകി ആ, ഇറങ്ങി. അപ്പോഴത്തേക്ക് ആ, അവിടെ ഫങ്ഷൻ തുടങ്ങി ഗൈസ്. കേക്ക് കട്ടിങ്ങും ഫോട്ടോ എടുപ്പും ഒക്കെ തുടങ്ങി. അങ്ങനെ അതും കണ്ടുകൊണ്ടിരുന്ന അപ്പം ഒരു ആറ് മണിയൊക്കെ ആയി ഗൈസ് നമ്മൾ തിരിച്ച് വരാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഇനി ആ, വീട്ടിലോട്ട് പോവാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പോയിട്ട് വന്നപ്പോൾ നല്ല ഇരുട്ടിയിട്ടുണ്ട്. ഉം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് നേരെ പോകണം. അപ്പം ഇന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് പോയി നമ്മൾ സാധനമെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ ഭരണിക്കാവിലോട്ട് പോവാണ്.
സാധനമെല്ലാം എടുത്തിട്ട് ഇനി നമ്മൾ നേരെ പോവാണ്.
പോട്ടമ്മ, ടാറ്റാ. ടാറ്റോട് ടാറ്റോട് ടാറ്റാ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഉം, ഇവിടെ ഇന്നലെ ഭയങ്കര മഴ പെയ്തു ഗൈസ്. അപ്പം ഇന്നലെ കരണ്ട് പോയതാണ്, ഏതോ ഒരു പോസ്റ്റ് ഒടിഞ്ഞു വീണ് അങ്ങനെ ഇന്നലെ കരണ്ട് പോയായിരുന്നു ഗൈസ്. അപ്പം ആ, പിന്നെ കരണ്ട് ഇന്ന് ഇന്ന് വന്നില്ല. ഇപ്പം ആ, സന്ധ്യയ്ക്ക് ഞങ്ങളിങ്ങോട്ട് വരുന്നതിന് കുറച്ച് മുമ്പാണ് ഗൈസ് കറണ്ടൊക്കെ വന്ന്. അപ്പം പിന്നെന്താ, അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.